പ്രിയപ്പെട്ട അധ്യാപകരെ, സഹപാഠികളെ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഇന്ന് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. പ്രകൃതിയെയും അതിൻ്റെ സംരക്ഷണത്തെയും കുറിച്ച് ഓർക്കാനും അതിനുവേണ്ടി പ്രതിജ്ഞയെടുക്കാനുമുള്ള ഒരു സുദിനമാണിത്. നമ്മുടെ ഭൂമി എത്ര മനോഹരവും സമ്പന്നവുമാണ്! പച്ചപ്പ് നിറഞ്ഞ വനങ്ങളും നീല നിറമുള്ള പുഴകളും ഉയരം കൂടിയ മലനിരകളും അതിലെ ജീവജാലങ്ങളും ഒക്കെ ചേർന്നതാണ് നമ്മുടെ പരിസ്ഥിതി. എന്നാൽ ഇന്നീ മനോഹരമായ ലോകം പലതരത്തിലുള്ള വെല്ലുവിളികൾ നേരിടുകയാണ്. മലിനീകരണം, വനനശീകരണം, കാലാവസ്ഥാ മാറ്റം എന്നിവയെല്ലാം നമ്മുടെ ഭൂമിയുടെ താളം തെറ്റിക്കുന്നു. ഓരോ വർഷവും പരിസ്ഥിതി ദിനം വരുമ്പോൾ നാം പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ഓർക്കുന്നു. ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ പോലും നമുക്ക് വലിയ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. ഒരു തൈ നടുന്നത് മുതൽ പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുന്നത് വരെ, ഊർജം ലാഭിക്കുന്നത് മുതൽ മാലിന്യം ശരിയായ രീതിയിൽ സംസ്കരിക്കുന്നത് വരെ, ഓരോ ചെറിയ പ്രവൃത്തിയും പ്രകൃതിക്കൊരു കൈത്താങ്ങാണ്. ഓരോ വർഷവും വ്യത്യസ്തമായ വിഷയങ്ങളുമായി ഈ ദിനം ആചരിക്കപ്പെടുന്നു. 2025-ലെ വിഷയം അവർ പവർ അവർ പ്ലാനറ്റ് ആണ്. നമ്മുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടി ഈ ഭൂമിയെ നമുക്ക് കാത്തു സൂക്ഷിക്കണം. അവർക്ക് ശുദ്ധമായ വായുവും തെളിനീരും ആരോഗ്യകരമായ ഒരു ലോകവും നൽകേണ്ടത് നമ്മുടെ കടമയാണ്. ഈ പരിസ്ഥിതി ദിനത്തിൽ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാമെന്ന് പ്രതിജ്ഞയെടുക്കാം. ഓർക്കുക, ഭൂമി നമ്മുടെ വീടാണ്. ആ വീടിനെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. എല്ലാവർക്കും പരിസ്ഥിതി ദിനാശംസകൾ. നന്ദി.